നമ്മുടെ പസാങ്ങിൻ്റെ കൂടെ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പസാങ് ഗൈസ് സോ എക്സൈറ്റഡ്. നമ്മളങ്ങനെ ചോപ്പറിൽ കയറാൻ പോവാണ്. ഹെലി ചോപ്പറിലാണ് പോകാൻ പോകുന്നത്. ഇപ്പൊ നമുക്ക് ഹിമാലയാസിന്റെ മഞ്ഞുമലകളൊക്കെ കുറച്ച് കാണാം. ഫസ്റ്റ് ടൈമാണ് ഹെലികോപ്റ്ററിൽ കയറുന്നത്. അപ്പൊ ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
इधर उठ के
ഹലോ ഗൈസ്, അപ്പോൾ Thaha vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
चाय जल्दी बनाए सिक्स थर्टी सेवन।
ഇന്നിപ്പോൾ നമ്മൾ മച്ചുക്കയിലുള്ളത്. മച്ചുക്കയിൽ ഇന്നൊരു ഇതാ ഇന്നിപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെ കൂട്ടുകാരൊപ്പം.
दारू ले जाएगा थोड़ी सी। अपने साइड से ले ना, जब बुला रहे अच्छा होस्ट कर रहे हैं ना डिनर
അപ്പം ഇന്നത്തെ ട്രിപ്പ് എന്ന് പറയുകയാണെങ്കിൽ ഇന്ന് നമ്മൾ മച്ചുക്കയിൽ നിന്ന്
अच्छा वो बोल रहे मैंने सोचा उसी के साथ।
ഹെലികോപ്റ്ററിൽ ചോപ്പർ എടുത്തിട്ടാണ് ഹെലികോപ്റ്റർ എടുത്തിട്ടാണ് പോകാൻ പോകുന്നത് പസിഗഡിലേക്ക്, അരുണാചലിൻ്റെ വേറൊരു സ്ഥലത്തേക്ക്. അപ്പം ഇന്നത്തെ വീഡിയോ ഒന്നും ആരും മിസ് ചെയ്യണ്ട. അപ്പോൾ അതേ നമ്മളിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന വ്യൂ കാണിച്ചു തരാം. ചുറ്റും സ്നോ മൗണ്ടെയിൻസ്, നമുക്ക് സ്നോ ഒക്കെ ടോപ്പിലൊക്കെ കാണാം. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് ഇവിടെ. Parmeet,
Hello, good morning. Hi.
Aditya, shirt. ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. റൊട്ടിയും പിന്നെ ഇതൊരു സബ്ജിയാണ്, പിന്നെ ഓംലെറ്റ് വരുന്നുണ്ട്. യെസ്, ഇവിടെ നെറ്റ്വർക്കൊക്കെ ഡിപ്പെൻസ് വെതർ പോലെയാണ്.
अभी जैसे ही निकलेंगे ना, पाँच मिनट पुलिस स्टेशन मैसेजेस, फिर आगे कंटिन्यू।
ചില സമയത്ത് വരും, ചില സമയത്ത് പോവും. എയർടെലും ബി എസ് എൻ എല്ലും ആണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പം എയർടെൽ എപ്പോഴും കിട്ടത്തില്ല, ചില സമയത്ത് വരും, ചില സമയത്ത് പോകും.
तुम जाओ, आपको नहीं करना बस मैसेज। हाँ, एयरटेल आ रहा है? अच्छा, बी एस एन एल वो
അതേപോലെ തന്നെ ഇലക്ട്രിസിറ്റി ഒരു ടൈം കഴിഞ്ഞാൽ ഈവനിങ് ഇപ്പോൾ മൂന്ന് മണി മൂന്ന് മണി കഴിഞ്ഞാൽ പിന്നെ ആറ് മണി വരെ ഇലക്ട്രിസിറ്റി ഉണ്ടാവില്ല.
ये लग रहा है क्योंकि आ रहा है।
ആറ് മണിക്ക് ശേഷമായിരിക്കും ഇലക്ട്രിസിറ്റി. യെസ്, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ ഇവിടെ മെച്ചുക്കയിൽ പറയുകയാണെങ്കിൽ ആകെ ഒരു ഒരു ബാങ്കേ ഉള്ളൂ, എ ടി എം ഒരു എ ടി എം ഉള്ളൂ, എസ് ബി I എന്ന് പറഞ്ഞിട്ടുള്ള എ ടി എം മാത്രമേ ഉള്ളൂ.
एक ज्योति भाई, एक ग्लास ले आना इनके लिए भी।
അപ്പം ഇവിടെ വരുന്നവരൊക്കെ ക്യാഷൊക്കെ വരുന്നതിന് മുന്നേ, ഇവിടേക്ക് വരുന്നതിൻ്റെ മുന്നേ ക്യാരി ചെയ്യാം. പിന്നെ അത് ബുദ്ധിമുട്ടാവും ഇവിടുന്ന് പിന്നെ അങ്ങോട്ട് പോയി ഇവിടേക്ക് പോയി. സോ ഗൂഗിൾ പേ ഒക്കെ വർക്ക് ചെയ്യും, ഡിപ്പെൻസ് നെറ്റ്വർക്ക് പോലെയാണ്. യെസ്, ഇവിടെ ഉള്ളവർ സെവൻറ്റി പെർസെൻറ്റേജ് ക്യാഷാണ് യൂസ് ചെയ്യുന്നത്, thirty percentage U P I പേയ്മെൻറ്റുമാണ് യൂസ് ചെയ്യുന്നത്.
ऐसे सर, सर्दी की धूप कितनी सही लगती है, बात तो सही है, बड़ा मजा आ रहा है ऐसे बैठ के।
സോ വരുന്നവരൊക്കെ നേരത്തെ തന്നെ ക്യാഷൊക്കെ ക്യാരി ചെയ്യാം.
टैन हो जाए घंटा फर्क पड़ता है, लेकिन जो ऐसे गर्मी मिल रही है ना, इतने कम कपड़े
അപ്പോൾ നമ്മളതെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അണ്ടൊക്കെ വന്നിട്ടുണ്ട്.
अभी ना।
ഓക്കെ, ഇപ്പോൾ സമയം ഒമ്പതര ആയിട്ടുണ്ട്. നമുക്കൊരു ഹെലികോപ്റ്റർ ഫ്ലൈ ചെയ്യുന്ന കാണാം.
അപ്പം നമ്മുടെ ടൈം എന്ന് പറയണത് പന്ത്രണ്ടരയാണ് പറഞ്ഞത്. ഇതേ നമ്മൾ പസാങ്ങിൻ്റെ കൂടെ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പസാങ്. അപ്പം നമ്മളിപ്പം ഓഫീസിലേക്ക് പോവാണ്. അതിനുശേഷം ഈ ബാങ്കിലൊക്കെ പോകണം. എങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ. ഗൈസ്, എങ്ങനെയാ വെച്ചാൽ നമ്മുടെ അടുത്ത് കുറച്ച് ക്യാഷിൻ്റെ ഷോർട്ട് ഉണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ ഇവിടെ പസാങ്ങിനെ അറിയുന്ന ഒരു സ്ഥലത്ത് വന്നതാണ്. ഇതാണ് ആ സ്ഥലം. അപ്പം ഇവിടെ നമ്മൾ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്ത് കൊടുത്തിട്ടോ. അവരെ ഇവിടെ ഇവിടുത്തെ നെറ്റ്വർക്ക് എന്ന് പറയുകയാണെങ്കിൽ അവരെന്തോ ഒരു ഹോട്ട്സ്പോട്ട് ഓണാക്കി തന്നു. എന്ത് എങ്ങനെ എങ്ങനെയാണ് അവർ ചെയ്തറിയില്ല. പക്ഷെ ഇവിടെ വന്നപ്പം ഒരു നൂറ്റി അമ്പത് റുപ്യ എക്സ്ട്രാ കൊടുത്തപ്പം അവരത് റെഡിയാക്കി തന്നു. അപ്പോൾ ഗൈസ്, നമുക്കങ്ങനെ ക്യാഷ് കിട്ടിയിരിക്കുകയാണ്. നമ്മൾ പസാങ്ങിൻ്റെ കൂടെ ഇവിടെ അറിയുന്നൊരു കഫേയിൽ പോയിരുന്നു. അപ്പോൾ പുള്ളി ഹോട്ട്സ്പോട്ട് ഓണാക്കി തന്നപ്പം ഇവിടുത്തെ നെറ്റ്വർക്കൊക്കെ കിട്ടിയിട്ടോ. നമുക്ക് ആ നെറ്റ്വർക്കിലൂടെ നമ്മൾ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്ത് കൊടുത്ത് നമുക്കങ്ങനെ ക്യാഷ് കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ നമ്മളൊരു വൺ ഫിഫ്റ്റി റുപ്പി എക്സ്ട്രാ കൊടുത്തപ്പോൾ നമുക്ക് ആ ഒരു ഹോട്ട്സ്പോട്ട് കിട്ടിട്ടോ. അപ്പോൾ പസാങ് അത് അറേഞ്ച് ചെയ്ത് തന്നു. അപ്പം ഇവിടെ വരുന്നവരൊക്കെ നേരത്തെ തന്നെ ക്യാഷ് ഒക്കെ അറേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പോലത്തെ സിറ്റുവേഷനിലൊക്കെ ഒഴിവാക്കാൻ പറ്റും. പിന്നെ യെസ് ഗൈസ്, അപ്പം നമ്മളങ്ങനെ ഇന്ന് ചോപ്പറിൽ പറക്കാൻ പോവാണ് കേട്ടോ. നമ്മളന്ന് ഇന്നത്തെ വീഡിയോ ഹെലികോപ്റ്ററിൽ പോകുന്ന വീഡിയോ ആയിരിക്കും. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഹെലികോപ്റ്ററിൽ കയറാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ആ ഒരു കാഴ്ച ആയിരിക്കും കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവുന്നത്. അപ്പം ഇന്നിപ്പോൾ നമ്മൾ മച്ചുക്കയിലുള്ളത്. മച്ചുക്കയിലിപ്പം ഏകദേശം ഇപ്പോൾ ടൈം പത്ത് മണിയായിട്ടുണ്ട്. നമ്മുടെ ചോപ്പർ ഹെലികോപ്റ്ററിൻ്റെ ടൈം വരുന്നത് പന്ത്രണ്ടര ആ ഒരു ടൈമാട്ടോ. പന്ത്രണ്ടരക്കാണ് അപ്പോൾ നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ദേ ഓൾമോസ്റ്റ് അപ്പം ഇനി ആ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ റെഡി ആയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്ന് ഇവിടുന്നും പന്ത്രണ്ട് മണിക്കാണ് പോകേണ്ടത്. അപ്പോൾ അതേ നമ്മളതിൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ഓഫീസ്. ഹെലികോപ്റ്ററിൻ്റെ പോകുന്ന ബുക്കിങ്ങിൻ്റെ ഓഫീസാണ് ഈ കാണുന്നത്. ഇവിടേക്കുള്ള എൻട്രി, ഇതിലാണ് എൻട്രി. മച്ചുക്കേ മച്ചുക്കേ എന്നാട്ടോ അപ്പോൾ നമ്മൾ പറക്കാൻ പോകുന്നത്. സോ ഗൈസ്, അപ്പം നമ്മളങ്ങനെ ഇതാണ് കേട്ടോ ലഗേജിൻ്റെ സർവീസ്. ഇവിടെയാണ് നമ്മുടെ ലഗേജൊക്കെ വെക്കേണ്ടത്. ഇതാണ് എൻ്റെ ലഗേജ്. ഏ നമ്മളെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്, താഹ വി എം പസിഗഡ്. നമ്മളപ്പോൾ പസിഗഡിലേക്കാണ് ഫ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ രണ്ട് ബാഗാണ്. അപ്പോൾ ഗൈസ്, വരുന്നവരൊക്കെ ശ്രദ്ധിക്കണം. എൻ്റെ ലഗേജ് ഓവറാന്നൊക്കെ പറഞ്ഞിരുന്നു. പത്ത് കിലോ പത്ത് കിലോ ആണ്, ടെൻ കെ ജി ആണ് ഹെലികോപ്റ്ററിൽ അലൗഡ് ചെയ്യുന്നത്. അതിൽ കൂടുതൽ ഒരാൾക്ക് അലൗഡ് ചെയ്യില്ല. അപ്പം എൻ്റെത് പതിനാലും എട്ടും ഉണ്ടായിരുന്നു. പതിനാല് കെ ജിയും എട്ട് കെ ജിയും ഉണ്ടായിരുന്നു. അപ്പം ഒരു മണിക്കാണ് കേട്ടോ നമ്മൾ, ഇപ്പം സമയം പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കാണ് നമ്മൾ ഫ്ലൈ ചെയ്യാൻ പോകുന്നത്.
അപ്പം ഈ ഒരു ഇതാണ് കേട്ടോ ഇവരെ ടിക്കറ്റിംഗ് ടിക്കറ്റിൻ്റെ കൗണ്ടറാണിത്. ഹെലികോപ്റ്റർ സർവീസിൻ്റെ ടിക്കറ്റ് കൗണ്ടറാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഒരു സർവീസിന് വന്ന കോസ്റ്റ് പറയുകയാണെങ്കിൽ ഇവിടുന്ന് പസീഘട്ടിലേക്ക് വരികയാണെങ്കിൽ three thousand three thousand two twenty റുപ്പീസാണ് നമുക്ക് ഈ ഒരു യാത്രക്ക് വന്ന എക്സ്പെൻസ്. ഈ ഒരു ലേക്കൊക്കെ പോവുകയാണെങ്കിൽ അയ്യായിരത്തി മുന്നൂറ്, പസീഘട്ട് പോവുകയാണെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്, ആലോലേക്ക് പോവുകയാണെങ്കിൽ രണ്ടായിരം രൂപ കേട്ടോ. വെറും രണ്ടായിരം രൂപക്കൊക്കെ ചോപ്പർ സർവീസ് ഉണ്ട് കേട്ടോ നമുക്ക്. ഗൈസ്, വളരെ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു എയർപോർട്ട്, വളരെ ചെറിയൊരു എയർപോർട്ടാണ്. എയർപോർട്ട് എന്ന് പറയുകയാണെങ്കിൽ റൺവേ, ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. വളരെ ചെറിയ റൺവേ ആണ്. ഇവിടെ വലിയ ഫ്ലൈറ്റുകളൊന്നും ഉണ്ടാവില്ല. ചോപ്പർ സർവീസ്, അതുപോലെ ആർമിയുടെ ആർമിയുടെ ചെറിയ ചെറിയ ഹെലികോപ്റ്ററുകൾ, ചെറിയ ചെറിയ ഫ്ലൈറ്റുകൾ അത്രയേ ഉണ്ടാവുള്ളൂ. അത്രയും ചെറിയ റൺവേ ആണ്, അത്രയും ചെറിയ എയർപോർട്ടാണ്. ഓക്കെ, Mechuka. ഇത് ബോർഡിംഗ് പാസ്, ബോർഡിംഗ് ഇത് ബാഗേജിൻ്റെ ആണ്. ദേ ഈ കാണുന്നതാണ് ബോർഡിംഗ് പാസ്. ഇതെന്തോ ഒരു ഇൻഫർമേഷൻ്റെ ബുക്കാണ്, ലഗേജിൻ്റെ ബുക്കാണ്. അതാണ് കേട്ടോ നമ്മുടെ ഹെലികോപ്റ്റർ. ഇതിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ I so excited. നമ്മളങ്ങനെ ചോപ്പറിൽ കയറാൻ പോവാണ്. ഒപ്പം വിളിക്കും, അങ്ങനെ നമ്മൾ പോവും. അതേ നമ്മൾ ഈ ഒരു ഹെലി ചോപ്പറിലാണ് പോകാൻ പോകുന്നത്. പിന്നെ പാസിഘട്ടിൻ്റെ ലഗേജ് കയറ്റി ഇനി നമ്മൾ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ മാക്സിമം ഒക്യുപ്പൻസി എന്ന് പറയുന്നത് പതിനെട്ട് പേർക്കാണ് ഇതിൽ ട്രാവൽ ചെയ്യാൻ പറ്റുന്നത്. ഇതാണ് പൈലറ്റ്, ഇതാണ് റൺവേ. ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് Mechuka runway. Sky One Airways എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. Let see let see. അപ്പം അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ഇതാണ് ഫ്രണ്ട് ഭാഗം. Let see guys, bye bye. ആ ഓ ഇതാണ് നമ്മുടെ ഫ്രണ്ടിലെ പൈലറ്റർ സീറ്റാണ്.
നമ്മുടെ ഇതൊക്കെയാണ് നമ്മുടെ സീറ്റ് നമ്പർ. ഇങ്ങനെയൊക്കെയാണ് സീറ്റ് നമ്പർ. ഇത്ര സെറ്റപ്പ് ഉള്ളു കേട്ടോ. സീറ്റൊക്കെ ദേ നോക്കിയേ, ഇതാണ് സീറ്റ്. ഇവിടെ വരുന്ന സീറ്റ് നമ്പർ. ഇതാണ് ഇവിടെ എക്സിറ്റ്. പിന്നെ ഒരു പൈലറ്റ്, രണ്ട് പൈലറ്റ് കയറിയിട്ടുണ്ട്. അങ്ങനെ ഗൈസ് നമ്മളെ ചോപ്പർ എടുത്തിരിക്കുകയാണ്. ഓ, നല്ല സൗണ്ടാണ്, നല്ല സൗണ്ട് ഉണ്ട്. ഫസ്റ്റ് ടൈമാണ് ഹെലികോപ്റ്ററിൽ കയറുന്നത്. അപ്പൊ ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. നമുക്ക് ഹിമാലയാസിന്റെ മഞ്ഞുമലകളൊക്കെ കുറച്ച് കാണാം. അങ്ങനെ നമ്മൾ സേഫായിട്ട് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ആ ഒരു ആഗ്രഹം സാധിച്ച് സാധിച്ചിരിക്കുകയാണ്. ഇപ്പം നമ്മളൊരു ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. ആ ഒരു ആഗ്രഹം ഇപ്പോൾ സാധിച്ചിരിക്കുകയാണ്. നമ്മളിപ്പം സേഫായിട്ട് പസിഘട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇവിടം ഇവിടെയും ജിയോക്ക് റേഞ്ച് ഇല്ല കേട്ടോ. നമ്മൾ ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പോകുന്നത് സിം എടുക്കാൻ പോവാണ്. എയർടെൽ സിം എടുക്കാൻ പോവാണ്. എയർടെലാണ്, എയർടെലും ബി എസ് എൻ എൽ ആണ് ഇവിടെ കിട്ടുന്നത്. അപ്പൊ ഗൈസ്, ഇതിപ്പം ആലോലെത്തിരിക്കുകയാണ്. ഈ ഒരു ഹെലികോപ്റ്റർ ആലോലെത്തിരിക്കുകയാണ്. അപ്പൊ ആലോല ഇറങ്ങേണ്ടവരൊക്കെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത പസിഘട്ടിലേക്കാ പോണേ. പിന്നെ ഈ ഹെലികോപ്റ്റർ തന്നെ നഹർലഗണിലേക്കും പോകുന്നുണ്ട് കേട്ടോ. അപ്പം യെസ്, ജിനോയിലിൻ്റെതാണ്. നമ്മളങ്ങനെ പസിഘട്ട് വന്നിരിക്കുകയാണ്. ഇത് ഈ ഒരു എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ നമ്മളപ്പോൾ അങ്ങനെ പസിഘട്ട് എയർപോർട്ടിൻ്റെ പുറത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു മലയാളി ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. പുള്ളി ഇവിടെ പോയി എന്നൊക്കെ പറഞ്ഞു. ഇത് ഷാജികുമാർ എന്ന് പറഞ്ഞ പുള്ളി ഇവിടുത്തെ I C ആണ്. പുള്ളി ഇവിടെ പോയി എന്ന് പറഞ്ഞു, ഇവിടെ ഇല്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ റേഞ്ച് ഒന്നും ഇല്ല കേട്ടോ. പസിഘട്ടിലൊന്നും ജിയോക്ക് റേഞ്ച് ഇല്ല. ഇവിടെ റേഞ്ച് കിട്ടുന്ന ഒരു സിം എന്ന് പറയുകയാണെങ്കിൽ എയർടെലും ബി എസ് എൻ എല്ലും ആണ്. അപ്പം നമുക്ക് ആദ്യം പോയിട്ട് സിം എടുക്കണം. നമ്മളങ്ങനെ പസിഘട്ടിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് ചിക്കൻ ചൗമീൻ ചൗമീനാണ്. പിന്നെ സൂപ്പുണ്ട്. അതൊക്കെ കുടിച്ച് നമ്മളങ്ങനെ ഹോട്ടൽ റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എക്സൈറ്റിംഗ് ആയിരിക്കുന്ന അരുണാചലിൻ്റെ ഓഫ് ബീറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നതാണ്. അപ്പം ഇനിയുള്ള വീഡിയോകളൊന്നും ആരും മിസ് ചെയ്യണ്ട. ഓക്കെ.